ഇൽമു നൽകി അള്ളാഹു അനുഗ്രഹിച്ച, അവന്റെ സൃഷ്ടികളിൽ ഏറ്റവും ബഹുമാനം നൽകി അള്ളാഹു ആദരിച്ച സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ സ്വാഹിബായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും കിടക്കുന്നിടത്ത് ഒരു ചെറിയ സ്ഥലം എനിക്ക് ഖബറിന് വേണ്ടി കിട്ടണം എന്നായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വലിയൊരു ആശ. സുബ്ഹി നിസ്കാരത്തിൽ കുത്തേറ്റ് മഹാനവറുകളെ വീട്ടിലേക്ക് ചുമന്നുകൊണ്ടുവന്നു. വെള്ളം കൊടുക്കുന്നത് മുഴുവനും കുത്തിയ ദ്വാരത്തിലൂടെ പുറത്തേക്ക് വരികയാണ്. ഒരിറ്റ് വെള്ളവും താഴോട്ട് കുടിക്കാൻ കഴിയുന്നില്ല. അബോധാവസ്ഥ വരുന്നു, ബോധം തെളിയുന്നു, അങ്ങനെ മാറി മറിയുന്നു. ഇടക്ക് മകൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു അടുത്ത് വന്നപ്പോ മോനെ അടുത്തേക്ക് വിളിച്ചു. സുദീർഘമായൊരു ഹദീസ് ഇമാം ബുഖാരിയിൽ കാണാം, സ്വഹീഹുൽ ബുഖാരിയിൽ കൊണ്ടുവന്ന ഹദീസ്. അടുത്തേക്ക് വിളിച്ചിട്ട് ചോദിച്ചു, മോനെ, ഞാന് കുത്തുകൊണ്ടപ്പോ നിസ്കാരത്തിലായിരുന്നല്ലോ, നിസ്കാരത്തിലാണ് എനിക്ക് കുത്തുകൊണ്ടത്, പിന്നെ അത് പൂർത്തിയാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എനിക്കാ കുത്തുകൊണ്ടതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ മുഴുകിയിട്ട് നിങ്ങൾക്ക് ജമാഅത്ത് നഷ്ടമായോ? ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ആദ്യത്തെ അന്വേഷണം, ഞാൻ കാരണം നിങ്ങൾക്കൊരു ജമാഅത്തും നഷ്ടമാകരുത്. സുബ്ഹിന്റെ ജമാഅത്ത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടോ? കൂടെ നിൽക്കുന്ന ആളുകൾ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ പിന്നിലുള്ള അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ ഇമാമാക്കി നിർത്തിയിട്ട് ജമാഅത്ത് പൂർത്തീകരിച്ചു. അത് കേട്ടപ്പോ സന്തോഷം കൊണ്ട് ചിരിച്ച് മഹാനവറുകൾ പറഞ്ഞു, അൽഹംദുലില്ലാഹ്. അവരെ മനസ്സിലുള്ള ഏറ്റവും വലിയ സന്തോഷം ആ ജമാഅത്ത് ഭംഗിയായി നടന്നു എന്ന് കേട്ടപ്പോൾ. പിന്നെ കുറെ ചോദ്യങ്ങൾക്ക് ശേഷം മകനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, ഉപ്പക്കൊരാശയുണ്ട്, ഒരാഗ്രഹമുണ്ട്, നിങ്ങൾ ബീവി ആയിഷ റളിയല്ലാഹു അൻഹയോട് പോയിട്ട് ചോദിക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹും കിടക്കുന്ന ആ സ്ഥലത്തിനോട് ചാരി കുറഞ്ഞൊരു സ്ഥലം അവിടെ ഒഴിഞ്ഞു കാണുന്നുണ്ട്. അപ്പോഴേക്ക് രണ്ട് റൂമായി ബീവി ആയിഷ റളിയല്ലാഹു അൻഹ അത് വേർതിരിച്ചിട്ടുണ്ട്. രണ്ട് റൂമാണെങ്കിലും അവര് കിടക്കുന്ന റൂമിൽ ഒരു ചെറിയ ഭാഗം ഒഴിവുണ്ട്.
അവിടെ കിടക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, നിങ്ങളൊന്ന് പോയി ചോദിക്കണം. ഞാൻ ചോദിക്കാം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉപ്പയുടെ ഉപ്പയുടെ അവസാനത്തെ ഒരാഗ്രഹല്ലേ, വേഗം പോയി ചോദിച്ചു ബീവി ആയിഷ റളിയല്ലാഹു അൻഹയോട്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, കുന്തു ഉഇദ്ദുഹാ ലിനഫ്സി, ഞാൻ എനിക്ക് വേണ്ടി കരുതി വെച്ച സ്ഥലമായിരുന്നു അത്. എനിക്ക് അവിടെ കിടക്കണമെന്നായിരുന്നു ആഗ്രഹം. എന്താ അങ്ങനെ ആഗ്രഹിക്കാൻ കാരണം? ആരാണ് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്? ലോകത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല ഏറ്റവും വലിയ ഇൽമും ബഹുമാനവും മഹത്വവും നൽകി വലിയ ആദരവ് നൽകിയ, ഇനി അത്തരത്തിലൊരു ബഹുമാനവും ശ്രേഷ്ഠതയും നൽകാൻ ഒരാൾ വരാനില്ല. ലോകത്തെല്ലാ ബഹുമാനവും നൽകിയ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഔലിയാക്കളിൽ ഏറ്റവും വലിയ നേതാവായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അവരടുത്ത് കിടക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഞാൻ ആ സ്ഥലം നിങ്ങൾ ഉപ്പക്ക് വിട്ടുതരാം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതകാലത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ എന്റെ ഉപ്പയെ പരിഗണിച്ചാൽ പിന്നെ ഏറ്റവും അധികം പരിഗണിച്ചിരുന്നത് നിങ്ങൾ ഉപ്പയായിരുന്നു. അപ്പൊ ആ ഒരു ബഹുമാനം കൊണ്ട്, സ്നേഹം കൊണ്ട് നിങ്ങളെ ഉപ്പയെ ഈ രൂപത്തിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം നൽകി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിഗണിച്ചത് കൊണ്ട് ആ സ്ഥലം ഞാൻ നിങ്ങളെ ഉപ്പക്ക് വിട്ടുതരാം. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ വന്ന് വീട്ടിലെത്തിയപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ബോധം കെട്ടുപോയിട്ടുണ്ട്. ബോധം തെളിയുന്നതും കാത്തവിടെ നിന്നു. ചോദിച്ചു, മോനെ പോയ കാര്യം എന്തായി? ആയിഷ റളിയല്ലാഹു അൻഹ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോഴും പറഞ്ഞു അൽഹംദുലില്ലാഹ്, സന്തോഷായി. സന്തോഷായി എന്ന് മാത്രല്ല, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതുകൊണ്ട് മതിയാക്കരുത്, ഞാൻ മരണപ്പെട്ട് കുളിപ്പിക്കൽ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് ഒന്നുകൂടി ആയിഷ റളിയല്ലാഹു അൻഹയോട് സമ്മതം ചോദിക്കണം. രണ്ടാമതും സമ്മതിച്ചെങ്കിൽ മാത്രം എന്നെ അവിടെ കിടത്തണം, അല്ലെങ്കിൽ ജന്നത്തുൽ ബഖീയിലേക്ക് എന്നെ മടക്കണം. ഉമർ റളിയല്ലാഹു അൻഹു ആഗ്രഹിച്ചത് ചെറിയൊരു ആഗ്രഹമല്ല സഹോദരങ്ങളെ. ആ ആഗ്രഹം സാധിച്ചു കിട്ടിയ സന്തോഷത്തിൽ കുറച്ചുകൂടി മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു വഫാത്തായി.
കുളിയും നിസ്കാരവും ഒക്കെ കഴിഞ്ഞ് ബീവി ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടുപടിക്കൽ ജനാസ കൊണ്ടുപോയി നിർത്തിയിട്ട് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ഒന്നുകൂടി സമ്മതം ചോദിച്ചു.
കുളിയും നിസ്കാരവും ഒക്കെ കഴിഞ്ഞ് ബീവി ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടുപടിക്കൽ ജനാസ കൊണ്ടുപോയി നിർത്തിയിട്ട് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒന്നുകൂടി സമ്മതം ചോദിച്ചു.
രണ്ടാമതൊന്ന് ചോദിക്കാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ തന്നെ ഖബറടക്കട്ടെയോ?
രണ്ടാമതൊന്ന് ചോദിക്കാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ തന്നെ ഖബറടക്കട്ടെയോ?
ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ സമ്മതിച്ചു.
ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ സമ്മതിച്ചു.
നിങ്ങൾ നോക്ക്, ചെറിയ പരിഗണനയാണോ അള്ളാഹു നൽകിയത്?
നിങ്ങൾ നോക്ക്, ചെറിയ പരിഗണനയാണോ അള്ളാഹു നൽകിയത്?
വലിയ ബഹുമാനമാണ് ആ കിട്ടിയത്.
വലിയ ബഹുമാനമാണ് കിട്ടിയത്.
സന്തോഷത്തോടെ ഖിയാമത്ത് നാളിലെ വിളിയാളം വരുന്നത് വരെ സന്തോഷത്തോടെ കിടക്കാൻ,
സന്തോഷത്തോടെ ഖിയാമത്ത് നാളിലെ വിളിയാളം വരുന്നത് വരെ സന്തോഷത്തോടെ കിടക്കാൻ,
ശരീരത്തിന് ഒരു കേടുപാടും ബാധിക്കാതെ കിടക്കാൻ,
ശരീരത്തിന് ഒരു കേടുപാടും ബാധിക്കാതെ കിടക്കാൻ,
ശരീരത്തിന് യാതൊരു പോറലും ഏൽക്കാതെ കിടക്കാൻ.
ശരീരത്തിന് യാതൊരു പോറലും ഏൽക്കാതെ കിടക്കാൻ.
ഞാനത് പറയുന്നത് വെറുതെയല്ല, അതേ സ്വഹീഹുൽ ബുഖാരിയിൽ തന്നെ കാണാം.
ഞാനത് പറയുന്നത് വെറുതെയല്ല, അതേ സ്വഹീഹുൽ ബുഖാരിയിൽ തന്നെ കാണാം.
ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു രാജ്യം ഭരിക്കുന്ന ഘട്ടത്തിൽ,
ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു രാജ്യം ഭരിക്കുന്ന ഘട്ടത്തിൽ
എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം, ഉമർ റളിയല്ലാഹു അൻഹു വഫാത്തായി ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ്, രണ്ട് ഖലീഫമാരുടെ ഭരണത്തിന് ശേഷമാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണം വരുന്നത്.
എന്ന് പറഞ്ഞാ ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഉമർ റളിയല്ലാഹു അൻഹു വഫാത്തായി ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ്, രണ്ട് ഖലീഫമാരുടെ ഭരണത്തിന് ശേഷമാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണം വരുന്നത്.
രണ്ട് വർഷവും ചില്ലറ മാസമേ ഭരണം നിലനിന്നിട്ടുള്ളൂ.
രണ്ട് വർഷവും ചില്ലറ മാസമേ ഭരണം നിലനിന്നിട്ടുള്ളൂ.
അന്ന് മഹാനവറുകൾ നടത്തിയ സേവന പ്രവർത്തനങ്ങളിൽ ഒരു പ്രവർത്തനമാണ് ഇന്ന് കാണുന്ന രൂപത്തിൽ ഹുജ്റത്തു ഷരീഫയുടെ ഭിത്തി മുകളിലേക്ക് മുട്ടിക്കാനുള്ള തീരുമാനം.
അന്ന് അന്ന് മഹാനവർകൾ നടത്തിയ സേവന പ്രവർത്തനങ്ങളിൽ ഒരു പ്രവർത്തനമാണ് ഇന്ന് കാണുന്ന രൂപത്തിൽ ഹുജ്റത്തു ശരീഫയുടെ ഭിത്തി മുകളിലേക്ക് മുട്ടിക്കാനുള്ള തീരുമാനം.
അതുവരെ ഒരു അരച്ചുമര് മാത്രമായിരുന്നു അവിടെ.
അതുവരെ ഒരു അരച്ചുമര് മാത്രമായിരുന്നു അവിടെ.
അപ്പോ സ്വഹാബത്ത് ഇരുന്ന് ഇൽമു പഠിച്ച ആ സുഫത്തിൽ തിണ്ണയിൽ വന്ന് നിസ്കരിക്കുന്ന ആളുകൾ
അപ്പോ സ്വഹാബത്ത് ഇരുന്ന് ഇൽമു പഠിച്ച ആ സുഫത്തിൽ തിണ്ണയിൽ വന്ന് നിസ്കരിക്കുന്ന ആളുകൾ
അവരെ മനസ്സ് ഖബറിലേക്ക് ശ്രദ്ധിച്ചു പോകുമോ, ഖബർ ഷരീഫിലേക്ക് തിരിഞ്ഞു പോകുമോ എന്ന് കരുതിയിട്ട് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അവിടെ ഒരു ഭിത്തി നിർമ്മിക്കാൻ തീരുമാനിച്ചു,
അവരെ മനസ്സ് ഖബറിലേക്ക് ശ്രദ്ധിച്ചു പോകുമോ, ഖബർ ശരീഫിലേക്ക് തിരിഞ്ഞു പോകുമോ എന്ന് കരുതിയിട്ട് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അവിടെ ഒരു ഭിത്തി നിർമ്മിക്കാൻ തീരുമാനിച്ചു,
മുകളിലേക്ക് മുട്ടിക്കാൻ തീരുമാനിച്ചു.
മുകളിലേക്ക് മുട്ടിക്കാൻ തീരുമാനിച്ചു.
ആ തീരുമാനത്തിൽ ആ ഭാഗത്തുള്ള ചുമര് പൊളിച്ച് അതിന്റെ തറങ്ങനെ കീറി അടിയിൽ നിന്ന് മുകളിലേക്ക് കെട്ടിവരാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തപ്പോ അലൈഹി വസല്ലം, ഇത് മുത്തുനബി തങ്ങളെ കാൽപാദമാണ്.
ആ തീരുമാനത്തിൽ ആ ഭാഗത്തുള്ള ചുമര് പൊളിച്ച് പൊളിച്ച് അതിന്റെ തറങ്ങനെ കീറി അടിയിൽ നിന്ന് മുകളിലേക്ക് കെട്ടിവരാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തപ്പോ അലൈഹി വസല്ലം, ഇത് മുത്തുനബി തങ്ങളുടെ കാൽപാദമാണ്.
തൊഴിലാളികൾ പേടിച്ചു, അങ്ങനെയെങ്കിൽ നമ്മൾ ചെയ്തത് മര്യാദക്കേടായി.
തൊഴിലാളികൾ പേടിച്ചു, അങ്ങനെയെങ്കിൽ നമ്മൾ ചെയ്തത് മര്യാദക്കേടായി.
കിടക്കുന്ന തങ്ങളെ കിടത്തത്തിൽ നിന്ന് അവിടുത്തെ തുണി വെളിവാക്കി കാൽഭാഗം പുറത്തേക്ക് നമ്മളാക്കിയില്ലേ, അത് മോശമാണ്.
കിടക്കുന്ന തങ്ങളെ കിടത്തത്തിൽ നിന്ന് അവിടുത്തെ തുണി വെളിവാക്കി കാൽഭാഗം പുറത്തേക്ക് നമ്മളാക്കിയില്ലേ, അത് മോശമാണ്.
പേടിച്ചുപോയി പണിയെടുക്കാതെ മാറി നിന്നപ്പോ അന്നത്തെ മദീനയിലെ വലിയ പണ്ഡിതൻ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു, സ്വഹാബിയല്ല താബിഈയാണ്, അഹദുൽ ഫുഖഹാഇ സബ്അത്തി ഫിൽ മദീന, മദീനയിൽ അറിയപ്പെട്ട ഏഴ് പണ്ഡിതന്മാരിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരിൽ ഒരു മഹാനാണ് ഉർവ റളിയല്ലാഹു അൻഹു.
പേടിച്ചുപോയി പണിയെടുക്കാതെ മാറി നിന്നപ്പോ അന്നത്തെ മദീനയിലെ വലിയ പണ്ഡിതൻ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു, സ്വഹാബിയല്ല താബിഈയാണ്, അഹദുൽ ഫുഖഹാഇ സബ്അത്തി ഫിൽ മദീന, മദീനയിൽ അറിയപ്പെട്ട ഏഴ് പണ്ഡിതന്മാരിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരിൽ ഒരു മഹാനാണ് ഉർവ റളിയല്ലാഹു അൻഹു.
ഉർവ ഉമർ റളിയല്ലാഹു അൻഹു വന്നു നോക്കിയിട്ട് പറഞ്ഞു, പേടിക്കേണ്ടതില്ല, ഈ കാല് കണ്ടിട്ട് നിങ്ങൾ പേടിക്കേണ്ടതില്ല. വല്ലാഹി മാ ഹിയ ഇല്ലാ ഖദമു ഉമറ. ഈ കാല് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാൽപാദമാണ്. ഒരുപാട് പ്രാവശ്യം ഈ കാലിനോട് ചേർന്ന് നിന്നിട്ട് ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് നടന്നിട്ടുണ്ട്. ആ കാലിന്റെ നഖം എനിക്ക് കൃത്യമായി ഓർമ്മയുണ്ട്. ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ കാൽപാദമല്ല, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാൽപാദവുമല്ല, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാൽപാദമാണ്. സഹോദരങ്ങളെ, ഒരു ശരീരം ഒരു ശരീരം മണ്ണിനോട് ചേരാൻ ഒരു വർഷം വേണ്ട. ഒരു ശരീരത്തിലെ തൊലിയും എല്ലുമൊക്കെ മണ്ണിനോട് ചേരാൻ ഒരു വർഷം വേണ്ട. ഒരു വർഷമാകുമ്പോഴേക്ക് മിക്ക ശരീരത്തിലെയും അതാ എല്ലുകളും മാംസങ്ങളുമൊക്കെ മണ്ണിനോട് ലയിച്ചു പോയി. അതേ സമയത്ത് ഹൈപ്പവറുള്ള ശരീരമാണോ? മഹാന്മാര് കിടക്കുന്നിടത്ത് കിടക്കാൻ ഭാഗ്യം കിട്ടിയ ശരീരങ്ങളാണോ? ആ ശരീരങ്ങൾക്ക് യാതൊരു ഭാവമാറ്റവുമില്ല. പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം വെളിവായ ആ കാല് അന്നത്തെ അതേ രൂപത്തിൽ തന്നെയുണ്ട്, ഒരു നഖവും കൊഴിഞ്ഞു പോയിട്ടില്ല. സഹോദരന്മാരെ, അപ്പൊ നിങ്ങൾ ചിന്തിക്കരുത് മറ്റു ബിദഈ കക്ഷികൾ ചിന്തിച്ചതുപോലെ, ഉസ്താദെ മണ്ണിനോട് ചേരൂലെങ്കിൽ പിന്നെ പുറത്തു വെച്ചാ പോരായിരുന്നില്ലേ, മറവ് ചെയ്യേണ്ടിയിരുന്നോ എന്ന് കുറച്ചാളുകൾ ചോദിച്ചില്ലേ? മറവ് ചെയ്യുന്നത് ബഹുമാനം കൊണ്ടാണ്. മനുഷ്യൻ അള്ളാഹു നൽകിയ ബഹുമാനമാണ്, അതിനാണ് മണ്ണറയിലേക്ക് വെക്കുന്നത്. ഒരു ബഹുമാനം മനുഷ്യൻ അള്ളാഹു നൽകിയിട്ടുണ്ട്. ആ മനുഷ്യന്റെ ശരീരം മറ്റു ചില ജന്തുജാലങ്ങളെ പോലെ പലയിടത്തേക്കും വലിച്ചെറിയാൻ പറ്റുകയില്ല. അത് മനുഷ്യന് മൊത്തത്തിലുള്ള ബഹുമാനമാണ്. അവിടെ മതത്തിന്റെ വിവേചനമില്ല, ജാതിയുടെ വ്യത്യാസമില്ല. ഇപ്പൊ ഈ നാട്ടിൽ തന്നെ ഊരും പേരും നാടും അറിയാത്തൊരാളങ്ങ് മരിച്ചു എന്ന് കൂട്ടിക്കോളൂ. ആരും ജനാസ സംസ്കരണത്തിന് വന്നിട്ടില്ലെങ്കിൽ ആർക്കാണ് ബാധ്യത? മുസ്ലിങ്ങൾക്കാണ് ബാധ്യത. മുസ്ലിങ്ങളോട് എന്താണ് ഇസ്ലാം നിർദ്ദേശിക്കുന്നത്? ആ മനുഷ്യനെ കുളിപ്പിക്കണം, ആ മനുഷ്യനെ കഫൻ ചെയ്യണം. മതം ഏതാണെന്ന് അറിഞ്ഞിട്ടില്ലെങ്കിൽ, മുസ്ലിമാണോ അല്ലേ എന്ന് വ്യക്തമായി അറിഞ്ഞിട്ടില്ലെങ്കിൽ, മാർക്കം ചെയ്താ നോക്കിയാ പോരെ ഉസ്താദെ, മാർക്കം എല്ലാരും ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് മാത്രം വേർതിരിച്ചറിയില്ല. മുസ്ലിമാണെന്ന് അറിയുന്ന അടയാളങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ മുസ്ലിങ്ങളെയും അമുസ്ലിങ്ങളെയും മറവ് ചെയ്യുന്ന സ്ഥലം അല്ലാത്ത ഒരു പൊതുസ്ഥലത്ത് ഖബറ് കുഴിച്ച് ആ മനുഷ്യനെ അടക്കം ചെയ്യണം. അത് മുസ്ലിങ്ങൾക്ക് നിർബന്ധ ബാധ്യതയാണ്. അതേ ഓവുചാലിൽ കൊണ്ടുപോയി തള്ളാൻ പറ്റൂല. ഏതെങ്കിലും കാട്ടുമൃഗങ്ങൾ താമസിക്കുന്ന വനാന്തരങ്ങളുടെ ഉള്ളിൽ കൊണ്ടുപോയി നിക്ഷേപിക്കാൻ പറ്റൂല. ആ മനുഷ്യനുമായി ബന്ധപ്പെട്ട് മുസ്ലിങ്ങൾക്കൊരു ബാധ്യതയുണ്ട്. വിശുദ്ധ ഇസ്ലാം മനുഷ്യന് നൽകുന്ന മഹത്വമാണത്. സഹോദരങ്ങളെ, മണ്ണറയിലെത്തിയ ശരീരത്തിന് വലിയ ബഹുമാനം അല്ലാഹു നൽകണമെങ്കിൽ ബഹുമാനമുള്ളവരുടെ ചാരത്ത് കിടക്കുന്നതിന് ബഹുമാനമുണ്ട്. ബഹുമാനമുള്ള ആളുകൾ കിടക്കുന്നിടത്ത് കിടക്കുന്നതിന് ബഹുമാനമുണ്ട്. അതുകൊണ്ടല്ലേ പല സ്വഹാബിമാരും മദീനയിൽ തന്നെ മരണപ്പെട്ട് കിട്ടണമെന്ന് ആഗ്രഹിച്ചത്. മക്കയിലാകരുത്, മദീനയിലാകണം ഞാൻ മരിക്കേണ്ടത്, മദീനയിൽ തന്നെയാകണം എന്നെ ഖബറടക്കേണ്ടത്. അങ്ങനെ ആഗ്രഹിച്ച വലിയൊരു മഹാനുഭാവനാണ് ബഹുമാനപ്പെട്ട സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഹജ്ജിന് വന്നപ്പോ മക്കയിലെത്തിയപ്പോൾ മഹാനവറുകൾക്ക് പനി ബാധിച്ചു. പല കർമ്മങ്ങളും ചെയ്തിട്ടുണ്ട്, ഹജ്ജിന്റെ കർമ്മങ്ങൾ. അവസാനത്തെ കുറച്ച് കർമ്മങ്ങൾ ബാക്കിയുണ്ട്. സഅദ് റളിയല്ലാഹു അൻഹു എഴുന്നേൽക്കാൻ കഴിയാതെ വിറവിറക്കുന്ന പനിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്ദർശിക്കാൻ പോയപ്പോ മഹാനവറുകൾ പൊട്ടിക്കരയുന്നു. എന്തേ സഅദേ നിങ്ങൾ കരയുന്നത്? അല്ലാഹുവിന്റെ ഹബീബേ, ഉഖല്ലഫു ബഅദ അസ്ഹാബി, എന്റെ കൂടെയുള്ള ആളുകളൊക്കെ ഹജ്ജ് കഴിഞ്ഞിട്ട് മദീനയിൽ പോകുമ്പോ ഞാനിവിടെ മക്കയിൽ പിന്തിക്കപ്പെടുമോ? എന്റെ ആഗ്രഹം മദീനയിൽ മരിക്കാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കിയിട്ട് പറഞ്ഞു, സഅദേ, നിങ്ങളിവിടെ മരിക്കൂല, നിങ്ങൾ പേടിക്കേണ്ടതില്ല, നിങ്ങളിവിടെ വഫാത്താകൂല, നിങ്ങൾ മദീനയിലേ മരിക്കൂ, ഒന്നുകൊണ്ടും നിങ്ങൾ പേടിക്കേണ്ടതില്ല. പക്ഷേ മദീനയിൽ മരിക്കണമെന്ന് ആഗ്രഹിച്ച് മക്കയിൽ മരിച്ചുപോയൊരു സഹാബിയുണ്ട്, സഅദ് ബിൻ ഖൗല റളിയല്ലാഹു അൻഹു. അള്ളാഹു അദ്ദേഹത്തിന് അത്രേ ഭാഗ്യം നൽകിയതുള്ളൂ. നമ്മുടെ നാട്ടിൽ നിന്നുണ്ടില്ലേ ചില ആളുകളൊക്കെ ഹജ്ജിന് പോയിട്ട് മക്കത്ത് മരിക്കണം മദീനത്ത് മരിക്കണം എന്ന് നിയ്യത്താക്കിയും ദ്വാരന്നൊക്കെ പോകും. തിരിച്ചു വന്നിട്ട് ചില ആൾക്കാർ ഇവിടെ തന്നെ ആയിരിക്കും മരിക്കുക. അങ്ങനെ ഉണ്ടാകും. അതൊരു തൗഫീഖാണ്, അള്ളാഹു നൽകുന്നൊരു ഭാഗ്യമാണ്. എന്നെ ദ്വാരക്കുന്ന എത്രയോ ആളുകളുണ്ട്. സഅദ് ബിൻ ഖൗല റളിയല്ലാഹു അൻഹുവിന്റെ ആഗ്രഹം മദീനയിൽ വഫാത്താകാനായിരുന്നു. പക്ഷേ മഹാനവറുകൾ വഫാത്തായത് മക്കയിലാണ്.
വഫാത്താകാൻ നല്ലത് മക്കയിലാണോ മദീനയിലാണോ എന്ന് ചർച്ച നടക്കുന്നുണ്ട് ഉലമാഇനിടയിൽ.
വഫാത്താകാൻ നല്ലത് മക്കയിലാണോ മദീനയിലാണോ എന്ന് ചർച്ച നടക്കുന്നുണ്ട് ഉലമാഇനിടയിൽ.
ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞു, ഇബാദത്തിന് പല രൂപത്തിലും മക്കയിലാണ് കൂലി കൂടുതലെങ്കിലും കിടക്കാൻ നല്ല മണ്ണ് മദീനയാണ്.
ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞു, ഇബാദത്തിന് പല രൂപത്തിലും മക്കയിലാണ് കൂലി കൂടുതലെങ്കിലും കിടക്കാൻ നല്ല മണ്ണ് മദീനയാണ്.
കാരണം അവിടെയാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടക്കാൻ തെരഞ്ഞെടുത്തത്.
കാരണം അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കിടക്കാൻ തെരഞ്ഞെടുത്തത്.
അതുകൊണ്ട് അതാണ് ഏറ്റവും ഷറഫാക്കപ്പെട്ട സ്ഥലം.
അതുകൊണ്ട് അതാണ് ഏറ്റവും ഷറഫാക്കപ്പെട്ട സ്ഥലം.
അഫ്ളലു ബിഖാഇൽ അർദ്, ഭൂമിയിലെ സ്ഥലങ്ങളിൽ വഫാത്തായി കിടക്കാൻ ഏറ്റവും നല്ല സ്ഥലം അതാണ്.
അർദ്, ഭൂമിയിലെ സ്ഥലങ്ങളിൽ വഫാത്തായി കിടക്കാൻ ഏറ്റവും സ്ഥലം അതാണ്.
ജന്നത്തുൽ ബഖീയിൽ കിടക്കുന്ന ആളുകൾക്ക് അവർക്ക് പ്രത്യേക പരിഗണനയുണ്ട്.
ജന്നത്തുൽ ബഖീയിൽ കിടക്കുന്ന ആളുകൾക്ക് അവർക്ക് പരിഗണനയുണ്ട്.
ജന്നത്തുൽ ബഖീയിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന ആളുകൾക്ക് അവർക്ക് പ്രത്യേക ബഹുമാനമുണ്ട്, പ്രത്യേക ശഫാഅത്തും ഉണ്ട്.
ജന്നത്തുൽ ബഖീയിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന ആളുകൾക്ക് അവർക്ക് പ്രത്യേക ബഹുമാനമുണ്ട്, ശഫാഅത്തും ഉണ്ട്.
സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു ഹജ്ജ് കഴിഞ്ഞ് രോഗമൊക്കെ മാറി മദീനയിൽ തിരിച്ചെത്തി.
ഹജ്ജ് കഴിഞ്ഞ് രോഗമൊക്കെ മാറി മദീനയിൽ തിരിച്ചെത്തി.
പിന്നെയും രണ്ടു മൂന്ന് മക്കളൊക്കെ ഉണ്ടായി.
പിന്നെയും രണ്ടു മൂന്ന് മക്കളൊക്കെ ഉണ്ടായി.
പിന്നെ കുറെ കഴിഞ്ഞിട്ടാ മഹാനവർകൾ വഫാത്തായത് മദീനയിൽ തന്നെ.
പിന്നെ കുറെ കഴിഞ്ഞിട്ടാ മഹാനവർകൾ വഫാത്തായത് മദീനയിൽ തന്നെ.
നേരത്തെ പറഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെയും പ്രാർത്ഥന അങ്ങനെ തന്നെയായിരുന്നു.
നേരത്തെ പറഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെയും പ്രാർത്ഥന അങ്ങനെ തന്നെയായിരുന്നു.
വജ്അൽ മൗതി ഫീ ബലദി റസൂലിക്, എന്റെ മരണം നിന്റെ റസൂലിന്റെ നാട്ടിലാക്കി തരണേ അല്ലാഹ്.
വജഅൽ മൗതി ഫീ ബലദി റസൂലിക്, എന്റെ മരണം നിന്റെ റസൂലിന്റെ നാട്ടിലാക്കി തരണേ അല്ലാഹ്.
എന്താണ് അങ്ങനെ ആഗ്രഹിക്കാനുള്ള കാരണം?
എന്താണ് അങ്ങനെ ആഗ്രഹിക്കാനുള്ള കാരണം?
അതിൽ മഹത്വമുണ്ട്.
അതിൽ മഹത്വമുണ്ട്.
ഞാൻ പറഞ്ഞു വന്ന വിഷയം മറക്കരുത്.
ഞാൻ പറഞ്ഞു വന്ന വിഷയം മറക്കരുത്.
നമ്മൾ പോയി കിടക്കുന്നിടത്ത് നല്ല ആളുകളാണ് അപ്പുറത്തും ഇപ്പുറത്തും കിടക്കുന്നതെങ്കിൽ കിടത്തത്തിനൊരു സുഖമുണ്ടാകും,
നമ്മൾ പോയി കിടക്കുന്നിടത്ത് നല്ല ആളുകളാണ് അപ്പുറത്തും ഇപ്പുറത്തും കിടക്കുന്നതെങ്കിൽ കിടത്തത്തിനൊരു സുഖമുണ്ടാകും,
കിടത്തത്തിനൊരു പ്രത്യേക സുഖമുണ്ടാകും.
കിടത്തത്തിനൊരു പ്രത്യേക സുഖമുണ്ടാകും.
അപ്പുറത്ത് കിടക്കുന്ന ആളുകളുടെ പരിഗണന കൊണ്ട് ഇപ്പുറത്തുള്ളവർക്കും പരിഗണന ഉണ്ടോ?
അപ്പുറത്ത് കിടക്കുന്ന ആളുകളുടെ പരിഗണന കൊണ്ട് പരിഗണന ഉണ്ടോ?
തീർത്തുണ്ട്.
തീർത്തുണ്ട്.
വലിയ പരിഗണനയുണ്ട്, വലിയ ബഹുമാനമുണ്ട്.
വലിയ പരിഗണനയുണ്ട്, വലിയ ബഹുമാനമുണ്ട്.
ആ കിടക്കുന്ന ആളുകൾ, അപ്പുറത്ത് കിടക്കുന്ന ആൾ എത്ര കുറവുള്ള ആളാണെങ്കിലും
ആ കിടക്കുന്ന ആളുകൾ, അപ്പുറത്ത് കിടക്കുന്ന ആൾ എത്ര കുറവുള്ള ആളാണെങ്കിലും
ഇപ്പുറത്ത് കിടക്കുന്ന ആള് നേരത്തെ മറവ് ചെയ്യപ്പെട്ട ആള് നല്ല ബഹുമാനമുള്ള ആളാണെങ്കിൽ അതിനനുസരിച്ചൊരു ബഹുമാനം പിന്നീട് വരുന്ന ആളുകൾക്കൊക്കെ അല്ലാഹു തആല അദ്ദേഹത്തെ പരിഗണിച്ച് നൽകും.
ഇപ്പുറത്ത് കിടക്കുന്ന ആള് നേരത്തെ മറവ് ചെയ്യപ്പെട്ട ആള് നല്ല ബഹുമാനമുള്ള ആളാണെങ്കിൽ അതിനനുസരിച്ച് ബഹുമാനം പിന്നീട് വരുന്ന ആളുകൾക്കൊക്കെ അല്ലാഹു തആല അദ്ദേഹത്തെ പരിഗണിച്ച് നൽകും.
അങ്ങനെയുള്ളൊരു ബഹുമാനം പലർക്കും അല്ലാഹു തആല നൽകിയിട്ടുണ്ട്.
അങ്ങനെയുള്ളൊരു ബഹുമാനം പലർക്കും അല്ലാഹു തആല നൽകിയിട്ടുണ്ട്.
അതുകൊണ്ടാണ് കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം
അതുകൊണ്ടാണ് കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം
എനിക്ക് മിസ്റിൽ വെച്ച് മരിക്കണ്ട എന്ന് മഹാനവർകൾ പറഞ്ഞത്.
എനിക്ക് മിസ്റിൽ വെച്ച് മരിക്കണ്ട എന്ന് മഹാനവർകൾ പറഞ്ഞു.